നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം അത് മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കമാണ് എന്ന് പലരും അഭിപ്രായപ്പെടുമ്പോൾ, ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലെ കലാശിക്കൂ എന്ന് പല പ്രമുഖരും വിലയിരുത്തുമ്പോൾ, ചില രാഷ്ട്ര തലവന്മാർ പോലും അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെർബിയ, ഹംഗറി തുടങ്ങിയ രാജ്യങ്ങളാണ് ഇവിടെ ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കമാണ്, റഷ്യ ആണവായുധം പ്രയോഗിക്കാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്, ആരും റഷ്യയുടെ ഭീഷണി ചെറുതായി കാണണ്ട, തള്ളിക്കളയണ്ട എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. എന്നാൽ അത്തരത്തിലുള്ള അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും ഒക്കെ നിലനിൽക്കുമ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നു. യമനിലെ ഹൂത്തി വിമതർ റഷ്യയിലെത്തിയിരിക്കുന്നു. ഉത്തര കൊറിയൻ സൈനികർക്ക് പുറമെ റഷ്യൻ സൈന്യത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ യുക്രൈനെ നേരിടാൻ യമനിലെ ഹൂത്തി വിമതരെത്തിയിരിക്കുന്നു. ഹൂത്തി വിമതർക്ക് വലിയ ശമ്പളവും അതുപോലെ തന്നെ റഷ്യൻ പൗരത്വവും വാഗ്ദാനം ചെയ്താണ് ഇവരെ റഷ്യയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇവരെ യുദ്ധത്തിന്റെ മുൻനിരയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിരിക്കുന്നത്. തീർച്ചയായും ഇവിടെ അമേരിക്കയും ബ്രിട്ടനും അതുപോലെ തന്നെ ഇസ്രായേലും ഒരുപാട് ഭയപ്പെടേണ്ടതുണ്ട്. ഈ അടുത്ത കാലത്ത് അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനും നേരിട്ട് ഏറ്റുമുട്ടി പരാജയം സമ്മതിച്ച് മിഡിൽ ഈസ്റ്റിൽ നിന്നും അവർ ഓടി ഒളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹൂത്തികൾക്ക് മുന്നിൽ, ഹൂത്തികളുമായി നേരിട്ട് നടത്തിയ ഒരു യുദ്ധത്തിന്റെ ഭാഗമായാണ്. സൗദി അറേബ്യയും ഹൂത്തികളുമായി യുദ്ധമുണ്ടായപ്പോൾ സൗദിയെ സഹായിക്കാനെത്തിയ അമേരിക്ക പാതി വഴിയിൽ സൗദിയെ ഉപേക്ഷിച്ച് പിന്നോട്ടു മാറിയ ഒരു ചരിത്രമുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടായതിന്റെ ഭാഗമായി തന്നെയാണ് സൗദി അറേബ്യ ഇപ്പോൾ ഇറാനുമായി കൈകോർക്കാൻ തയ്യാറായിരിക്കുന്നത്. അതായത് അമേരിക്കയും ബ്രിട്ടനും ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു വിഭാഗമാണ് യമനിലെ ഹൂത്തികൾ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, യുക്രൈനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് അമേരിക്കയും ബ്രിട്ടനുമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയെയും ബ്രിട്ടനെയും നേരിടാൻ ഏറ്റവും നല്ലത് ഹൂത്തികൾ തന്നെയാണെന്നുള്ള ഒരു തിരിച്ചറിവ് റഷ്യക്കുണ്ടായിരിക്കുന്നു. റഷ്യ ഹൂത്തികളുമായി കൈകൊടുത്തിരിക്കുന്നു. നേരത്തെ ഇസ്രായേലുമായി പോരാട്ടത്തിൽ നിൽക്കുന്ന ഹൂത്തികൾക്ക് റഷ്യ അത്യാധുനിക ആയുധങ്ങൾ സമ്മാനിച്ചു, ഹൂത്തികളുമായി കൂടിക്കാഴ്ച നടത്തി ചർച്ചയ്ക്ക് തയ്യാറായി എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരു പാലമിട്ടാൽ ആ പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കഴിയണം, അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ കഴിയണം. തീർച്ചയായും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അത്തരത്തിലുള്ള ഒരു കാര്യമാണ്. ഹൂത്തികൾ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുമ്പോൾ, ഫലസ്തീനു വേണ്ടി അവർ യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ അവരെ അവിടെ സഹായിക്കുക, പകരം അവരുടെ സഹായം യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ അവരെ മുൻനിരയിൽ കൊണ്ടുവന്നിരിക്കുന്നു. അവർക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു, ഉയർന്ന ശമ്പളം, അതുപോലെ തന്നെ പൗരത്വം. അവരെ എഴുതിത്തള്ളേണ്ട വിഭാഗമല്ല എന്ന് റഷ്യ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇത് അമേരിക്കക്കും അതുപോലെ തന്നെ യുക്രൈനും ഇവരെ സഹായിക്കുന്ന ബ്രിട്ടനുമൊക്കെ കനത്ത തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു ഭാഗത്ത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇന്ന് എക്സിൽ അദ്ദേഹം ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ICC international criminal കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നേരിടുന്ന ഏത് നിമിഷവും അറസ്റ്റ് ചെയ്തേക്കാമെന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി, നേരത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റും ഇവരോടൊപ്പമുള്ള മറ്റ് ഇസ്രായേൽ ഭരണകൂടത്തിൽപ്പെട്ട ആളുകളെ, ഇസ്രായേലിലെ ഭരണാധികാരികളെ എന്തായാലും ആയത്തുള്ള അലി ഖമേനി ഇന്ന് എക്സിലൂടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ക്രിമിനൽ സയണിസ്റ്റ് ഭീകരവാദികൾ എന്ന ഒരു വാക്കാണ്. അത്തരത്തിലൊരു വാക്കുപയോഗിച്ചാണ് ഇവരെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇവരെ എല്ലാവരെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ തയ്യാറാകണം എന്ന ഒരു ആവശ്യവും അദ്ദേഹം എക്സിലെ കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇറാൻ വെറുതെ ഇരിക്കുകയല്ല, ഇറാന്റെ മൗനം എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു, അവരെന്തൊക്കെയോ നീക്കങ്ങൾ നടത്തുന്നു എന്ന് വ്യക്തമാക്കുന്നു. ഈ ഒരു കുറിപ്പിലൂടെ നമുക്കതിനെ അത്തരത്തിൽ തന്നെ കാണേണ്ടി വരും. ഇസ്രായേലിനെതിരെയുള്ള, ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്ന രാജ്യങ്ങൾക്കെതിരെയുള്ള ശത്രുതാ നിലപാട് അത് ഇറാൻ ഇപ്പോൾ ഒരു പടി കൂടെ അവർ മുന്നിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഒരു പടി കൂടെ അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു തീരുമാനം, ഒരു ഉത്തരവ് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ CNN വളരെ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യമാണ്, ഇസ്രായേൽ സൈനികർക്കിടയിൽ അവർ ആത്മഹത്യാ പ്രവണത കൂടുന്നു, ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, പലരും വലിയ രീതിയിലുള്ള മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ള CNN report. ഈ CNN റിപ്പോർട്ടിനെ ഒരിക്കലും ഇസ്രായേൽ തള്ളിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, 6ഓളം IDF സൈനികർ അവർ ജീവൻ തന്നെ അവസാനിപ്പിച്ചു. അതായത് ലെബനോനിലും ഗസയിലും നടക്കുന്ന യുദ്ധത്തിന്റെ ഭാഗമായിട്ടുള്ള പിരിമുറുക്കം, അവർ വലിയ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നു. യുദ്ധമുഖത്ത് അവർക്ക് നിലനിൽക്കാൻ കഴിയുന്നില്ല. ഈ മാനസിക സംഘർഷത്തിന്റെ ഭാഗമായി 6ഓളം ഇസ്രായേൽ സൈനികർ ഇപ്പോൾ ജീവിതം തന്നെ അവസാനിപ്പിച്ചു. ഈ റിപ്പോർട്ടും ഇസ്രായേൽ തള്ളിയിട്ടില്ല. അതായത് കടുത്ത പ്രതിസന്ധിയിലേക്ക് ഇസ്രായേൽ ഭരണകൂടം പോയിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഇസ്രായേൽ ഏത് രീതിയിലാണോ അവരുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങളെ കൈകാര്യം ചെയ്തിരുന്നത്, അതേ രീതിയിൽ തന്നെ ഇസ്രായേലിനെ ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഇറാന്റെ രഹസ്യാന്വേഷണ വിഭാഗം UAE-യിൽ അവരുടെ ഒരു മതപണ്ഡിതനെ വകവരുത്തി എന്നുള്ളത് ഇസ്രായേൽ തന്നെ പറഞ്ഞ കാര്യമാണ്. ഇസ്രായേലിന്റെ ഇത്തരത്തിലുള്ള ആളുകളെ ഞങ്ങൾ നോട്ടമിട്ടിട്ടുണ്ട് എന്ന കാര്യം, ഇസ്രായേലിന്റെ മതപണ്ഡിതന്മാരെ, അവരുടെ ഭരണാധികാരികളായിട്ടുള്ള ആളുകളെ ഞങ്ങൾ നോട്ടമിട്ടിട്ടുണ്ട് എന്ന കാര്യം ഇറാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ ആ വാർത്ത ഇപ്പോൾ ഇസ്രായേൽ തന്നെ ശരിവെക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. നടന്നത് ഒരു ഭീകരാക്രമണമാണെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. മോൾഡാവൻ റബ്ബി എന്ന് പറയുന്ന ഇസ്രായേലിലെ ഹീബ്രു ഭാഷയിലൊക്കെ അഗാധ പാണ്ഡിത്യമുള്ള, ബൈബിളിൽ അഗാധ പാണ്ഡിത്യമുള്ള, മതപരമായ രംഗത്ത് പ്രവർത്തിക്കുന്ന ഇദ്ദേഹത്തിന്റെ മൃതദേഹം അബുദാബിയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇത് ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് ആര് എന്ന ചോദ്യം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉയരുന്നു. അതായത് ഞങ്ങൾ വെറുതെ ഇരിക്കുകയല്ല, ഞങ്ങളുടെ മൗനം തീർച്ചയായും നിങ്ങൾ ഭയപ്പെടണം, നിങ്ങളെ ഞങ്ങൾ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും എന്ന് ഇന്ന് ആയത്തുള്ള അലി ഖമേനി എക്സിൽ അദ്ദേഹം കുറിച്ച ആ കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്.